ഈ കാന്തപുരം തന്നെ ഗൾഫിലേക്ക് പിരിവിന് പോയപ്പോ സുന്നി വോയിസ് ഓഫീസിലേക്ക് കത്തയച്ചത് അതാ സുന്നികളുടെ തന്നെ പത്രത്തിൽ രേഖപ്പെടുത്തുന്നു. ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മർക്കസിന് വേണ്ടി എ.പി. ഖത്തറിൽ പോയപ്പോൾ ഉണ്ടായ സംഭവം ആരും മറന്നിട്ടില്ല. കേട്ടോളൂ, എന്താ ഉണ്ടായത്? ഇയാൾ കത്തയക്കാണ്, ഞാൻ ഖത്തറിൽ നിന്ന് മടങ്ങുന്നതുവരെ ജമമുജകളെ പറ്റി കുറ്റമായി ഒരു വാക്കുപോലും സുന്നി വോയിസിൽ എഴുതരുതെന്ന് സുന്നി വോയിസ് ഓഫീസിലേക്ക് എ.പി. കത്തയച്ചു. കണ്ടോ, അവിടെ പിരിവിന് പോയപ്പോ മൂപ്പര് കത്തയക്കാണ്. ഖത്തറിൽ പിരിവിന് പോയപ്പോ മൂപ്പര് മുജാഹിദിന്റെയും ജമാഅത്തിന്റെയും ഒക്കെ ആൾക്കാരെടുത്ത് പിരിവ് നടത്തുകയാണ്. അപ്പോ മൂപ്പര് ഇങ്ങോട്ട് കത്തയച്ചു, ഞാൻ ഖത്തറിൽ നിന്ന് പിരിവ് കഴിഞ്ഞ് മടങ്ങി വരുവോളം സുന്നി വോയിസിൽ മുജാഹിദിനെ സംബന്ധിച്ച് കുറ്റൊന്നും എഴുതരുതേ, കാരണം ഇവിടെ നമുക്ക് കിട്ടുന്ന പണം മുടങ്ങും. ഇതാണ് ഇരുമുഖനയം, ഇതാണ് തട്ടിപ്പ്, ഇതല്ലേ തട്ടിപ്പ്. ഇവിടെ നിന്നൊരാശയം പറയാ, അവിടെ പോയിട്ട് വേറൊരാശയം പറയാ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചതെന്താണ്? ഇതാണ് ഇവരുടേതായ ഇരട്ടത്താപ്പ്, ഇതാണ് ഇരുമുഖനയം. ഈ ഒരു സ്വഭാവം ഞങ്ങളാരും പ്രകടിപ്പിക്കാറില്ല. ഇവിടുന്ന് ഒരാശയം, അവിടുന്ന് ഒരാശയം. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ എല്ലാ ആക്ഷേപങ്ങളും ചേരുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. വിശിഷ്യാ നിങ്ങളുടെ നേതാവായ ശൈഖുനാ കാന്തപുരത്തിനും നിങ്ങളുടെ എല്ലാ മൗലാനമാർക്കുമാണ് ആ ഒരു ഇരുമുഖനയം ചേരുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി സുഹൃത്തുക്കളെ, ഒന്നും കൂടെ ശ്രദ്ധിക്കുക. എന്ത് ഇനിയിപ്പോ തലമറച്ചാ ഒക്കായോ? തലമറച്ചാലെല്ലാമായി എന്നാണോ വാദം? സുഹൃത്തുക്കളെ, അറബ് നാട്ടിൽ പോയി നോക്കിയാൽ എല്ലാ ആളുകളും പണ്ട് കാലത്ത് തന്നെ നമുക്കറിയാം, ചരിത്രത്തിൽ കാണാം, അല്ലാഹുവിന്റെ റസൂല് മക്കയിലും മദീനയിലുമൊക്കെ ജീവിക്കുന്ന അതേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അറേബ്യൻ ജനതക്കും തലപ്പാവുണ്ടായിരുന്നു.